ഹലോ.
ഹലോ.
കേക്കാവോ?
ഹലോ. ആ, അതേ, കേൾക്കാം.
പിന്നെ പറയൂ.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് പാലക്കാട്ടുന്നാ.
ഓ, പാലക്കാട് നിന്നാണ്. ജോബ് ചെയ്യുന്നുണ്ടോ?
അതെ, ഞാനിവിടെ അടുത്തൊരു ജനറൽ ഹോസ്പിറ്റലില് നേഴ്സായിട്ട് വർക്ക് ചെയ്യാ. നിങ്ങളോ?
ഓക്കേ. എൻ്റെ പേര് സുരേഷ്. ഞാനിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. പിന്നെ ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു. നിങ്ങളോ?
ആ, ഞാനും കഴിച്ചു.
നിങ്ങൾ കേട്ടപ്പോൾ എൻ്റെ വീഡിയോ കണ്ട ഒരാൾ എനിക്ക് വിട്ടു തന്നിട്ട് ഇതിലൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ, എന്നിട്ട് അദ്ദേഹം എന്നോട് പറയാണ്, ഇതുപോലെ പരസ്പരം അറിയാത്ത സ്ത്രീകളുമായി പുരുഷന്മാർക്ക് സംസാരിക്കാനും രാത്രി കാലങ്ങളിൽ എത്ര നേരമെങ്കിലും സംസാരിച്ചിരിക്കാനും പറ്റുന്ന കുറേ ആപ്ലിക്കേഷനുകൾ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ് എന്നാ പറയുന്നത്. ഫ്രണ്ട് ആപ്പ്, അങ്ങനെ ഒരുപാട് ആപ്പുകളെ കുറിച്ച് പറയുന്നുണ്ട്. പെൺകുട്ടികളുമായിട്ട് സല്ലപിച്ച് സമയം കളയാം, ടെൻഷനില്ലാതെ ജീവിക്കാം, ഇതൊക്കെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആപ്ലിക്കേഷനുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ദുരന്തങ്ങൾ എത്രയാണ്. ഇപ്പൊ ഇതിൽ കേട്ടത് വിവാഹമോചിതയാണ് എന്ന് പറഞ്ഞ് മറ്റേയാൾ വിവാഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ വേറൊരു വെർഷൻ എടുത്തു നോക്കുക. ഇതിലിപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റുമെങ്കിൽ വിവാഹിതരായ ആളുകളും കയറൂലേ? അങ്ങനെ ഒരു പുരുഷൻ അവൻ്റെ ഭാര്യയെയും വിട്ട് മറ്റൊരു പെണ്ണുമായി സംസാരിക്കുകയും അവളിൽ ഇഷ്ടം കാണുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയോടുള്ള അകലം കൂടുകയല്ലേ? ആ കുടുംബം തകരുകയല്ലേ? അങ്ങനെ എത്ര കുടുംബങ്ങൾ തകരാനുള്ള സാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത്തരം ആപ്ലിക്കേഷനുകൾ വളരെ സാർവത്രികമായി ലഭ്യമായി കൊണ്ടിരിക്കുന്നു, അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വിനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാ പറയുന്നത്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, മുസ്ലിമാണെങ്കിൽ ഞാൻ പറയട്ടെ, അള്ളാഹു താല ഏറ്റവും പ്രാധാന്യം കൊടുത്ത മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന് മനുഷ്യൻ്റെ ജീവൻ, രണ്ടാമത്തെ മനുഷ്യൻ്റെ ബുദ്ധി, അതുപോലെ മൂന്നാമത്തെ കാര്യം മനുഷ്യൻ്റെ കുടുംബം എന്നതാണ്. ഈ കുടുംബം തകരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ ഈ ആപ്ലിക്കേഷനുകൾക്ക് സാധിക്കുമെന്നതാണ് ഈ ഒരൊറ്റ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്നത്. ആർക്കും ബന്ധപ്പെടാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഏത് പെണ്ണുമായിട്ടും നമുക്ക് സംസാരിക്കാം. അതിൽ കയറിയാൽ മതി, ഇഷ്ടം പോലെ ചോയ്സുകളുണ്ട്, ഏത് ഭാഷക്കാരും ഏതാളുകളും. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വൈകാരികത എന്ന് പറയുന്നത് മനുഷ്യന് അള്ളാഹു താല തന്നത് ഒരു വലിയ പരീക്ഷണമാണ്. ഹലാലായ രൂപത്തിൽ മാത്രം അതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഹറാമായ വിധത്തിൽ അതിനെ ഉപയോഗിക്കാൻ പാടില്ല. അതേസമയം ഹറാമായ കാര്യങ്ങളിലേക്കായിരിക്കും മനുഷ്യൻ എപ്പോഴും ആഗ്രഹം വന്നുകൊണ്ടിരിക്കുക. എത്ര നല്ലൊരു ഭാര്യ ഒരാളുടെ മുമ്പിലുണ്ടെങ്കിലും അയാൾക്ക് പുതിയൊരാളെ വേണം എന്ന് മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. ആ ഒരു ഭാഗത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരം ആപ്ലിക്കേഷനുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ അവഗണിക്കുകയല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. ഓരോ വ്യക്തികളും അവരവർ ശ്രദ്ധിക്കുക എന്നല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ഒരാൾക്കും മറ്റൊരാളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അത് മക്കളെയും നിയന്ത്രിക്കാൻ കഴിയില്ല, വാപ്പമാരെ ഉമ്മമാരെ നിയന്ത്രിക്കാൻ കഴിയില്ല. കുട്ടികളുള്ളവരും എല്ലാവരും വഴിതെറ്റിപ്പോകുന്നൊരു കാലമാണ്. അള്ളാഹു നമ്മുടെ സമൂഹത്തെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.